വിജ്ഞാന കേരളം തൊഴിൽ മേളയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ മെഗാ ജോബ് എക്സ്പോ ആലപ്പുഴയിൽ ഫെബ്രുവരി പതിനഞ്ചിനാണ് എക്സ്പോ നടക്കുക. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലയിലെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സംയുക്ത പ്രൊജക്ടിന്റെ ഭാഗമായാണ് മെഗാ ജോബ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. S D College, S D V College, University Information Centre, Government U P School Kalarcode എന്നിവയാണ് വേദികൾ. ഫെബ്രുവരി പതിനാലാം തീയതി പൂർണ്ണമായും ഓൺലൈൻ ഇന്റർവ്യൂകൾക്കാണ് നീക്കിവച്ചിട്ടുള്ളത്. ആലപ്പുഴയിൽ എത്തിച്ചേരാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിൽ നിന്നും ഓൺലൈൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പതിനഞ്ചാം തീയതി ശനിയാഴ്ചയാണ് നൂറോളം തൊഴിൽദായകരുമായിട്ടുള്ള നേരിട്ടുള്ള അഭിമുഖം നടക്കുക. ആകെ നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് തൊഴിൽ അവസരങ്ങളാണ് ഈ മെഗാ ജോബ് എക്സ്പോയിൽ ഒരുക്കിയിട്ടുള്ളത്.
തൊഴിൽ മേളയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ മെഗാ ജോബ് എക്സ്പോ ഫെബ്രുവരി പതിനഞ്ചിന് ആലപ്പുഴ നടക്കാൻ പോയി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലയിലെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സംയുക്ത പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഈ ജോബ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. S D College, S D V College, University Information Centre, Government U P S Kalarcode എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിരിക്കും മെഗാ ജോബ് എക്സ്പോയിന്റെ വേദികൾ. പതിനഞ്ചാം തീയതിയാണ് ജോബ് എക്സ്പോ എങ്കിലും പതിനാലാം തീയതി ആയിരിക്കും ഓൺലൈൻ ഇന്റർവ്യൂകളെല്ലാം നടക്കുക. ആലപ്പുഴയിൽ എത്തിച്ചേരാൻ പറ്റാത്ത ഓൺലൈൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിൽ നിന്നും ഓൺലൈൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പതിനഞ്ചാം തീയതി തൊഴിലന്വേഷകരുടെ ആയിട്ടുള്ള ആ, നേരിട്ടുള്ള ഇന്റർവ്യൂ നടക്കുന്നു. നൂറോളം തൊഴിൽ ദാതാക്കൾ, കമ്പനികൾ ഈ തൊഴിൽ മേളയിൽ പങ്കെടുക്കും.